ഹായ് ഫ്രണ്ട്സ്, കോവിഡിൽ നെഞ്ചിടിപ്പ് കൂടാമോ, നെഞ്ചിടിപ്പ് കുറയുമോ, അതോ കോവിഡ് കാരണം ഹാർട്ട് ബീറ്റിൽ വ്യത്യാസം വരാമോ? ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു ആരോഗ്യവാനായ ഒരാളുടെ ഹൃദയമിടിപ്പെന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ അറുപത് മുതൽ നൂറ് ബീറ്റുകൾക്കിടയിലാണ്. കോവിഡ് വരുമ്പോൾ ഹാർട്ട് ബീറ്റ് വ്യതിയാനം വരാമോ? വരാം എന്നുള്ളതാണ് ഉത്തരം. അത് കോവിഡ് രോഗത്തോടൊപ്പമായിരിക്കാം, കോവിഡ് മാറിയ ശേഷവുമായിരിക്കാം. കോവിഡ് രോഗം വരുന്ന ആൾക്കാരിൽ എങ്ങനെയൊക്കെ ഹൃദയത്തിന്റെ ബീറ്റ് മാറാം? കോവിഡ് വന്ന ചില ആൾക്കാരിൽ കോവിഡിനോടൊപ്പം ഹൃദയത്തിന്റെ ബീറ്റ് വല്ലാണ്ടങ്ങ് കൂടും. അത് നോർമൽ ബീറ്റ് തന്നെ കൂടുന്നതായിരിക്കാം. അപ്പൊ രോഗി പലപ്പോഴും നെഞ്ചിടിപ്പ് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നു. ഒരു ഇ സി ജി എടുത്ത് നോക്കുമ്പോൾ നോർമൽ ബീറ്റ് തന്നെ നൂറിന് മുകളിലേക്ക് പോകുന്നു. ചിലർക്ക് നൂറ്റി പത്തായിരിക്കാം, നൂറ്റി ഇരുപതായിരിക്കാം, നൂറ്റി മുപ്പതായിരിക്കാം ഒരു മിനിറ്റിൽ. ഇതിനെ നമ്മൾ സൈനസ് ടാക്കിക്കാർഡിയ എന്ന് പറയുന്നു. മറ്റു ചിലരിലാകട്ടെ ഹാർട്ട് ബീറ്റ് നോർമലിനേക്കാളും കുറയും. ഇ സി ജി എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും ഹാർട്ട് ബീറ്റ് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മുപ്പതോ ഒക്കെ ആയിരിക്കാം. നോർമൽ ബീറ്റ് തന്നെയാണ്, സ്പീഡ് കുറഞ്ഞായിരിക്കും. ഇതിനെ നമ്മൾ സൈനസ് ബ്രാഡിക്കാർഡിയ എന്ന് പറയുന്നു. പൊതുവിൽ ഈ സൈനസ് ടാക്കിക്കാർഡിയയും സൈനസ് ബ്രാഡിക്കാർഡിയയും കോവിഡ് രോഗം ഭേദമാവുന്നതിനനുസരിച്ച് ഇംപ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി കോവിഡ് രോഗം കൂടുതലായിട്ട് വരുന്ന ആൾക്കാരിൽ, സീരിയസ് കോവിഡ് വരുന്ന ആൾക്കാരിൽ ഹാർട്ടിന്റെ പേശികളെ അത് ബാധിക്കാം. ഇതിനെ നമ്മൾ മയോകാർഡൈറ്റിസ് എന്ന് പറയും. ഈ മയോകാർഡൈറ്റിസ് രോഗം വന്ന ആൾക്കാരിലും ഹാർട്ട് ബീറ്റിന്റെ വ്യതിയാനം വരാം. കൂടുതൽ ആൾക്കാരിലും ഹാർട്ട് ബീറ്റ് നോർമൽ ബീറ്റ് തന്നെ കൂടും. അത് നേരത്തെ പറഞ്ഞ പോലെ സൈനസ് ടാക്കിക്കാർഡിയ എന്നുള്ളതാണ്. മറ്റു ചില ആൾക്കാരിൽ ഹാർട്ടിന്റെ ബീറ്റ് വളരെ വേഗത്തിലടിക്കും. രോഗി ചിലപ്പോൾ നെഞ്ചിടിക്കുന്നതായിട്ട് അനുഭവപ്പെടും. ഇ സി ജി എടുക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് യാതൊരു താളവുമില്ലാതെ നൂറിന് മുകളിൽ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ഒക്കെ ആയിരിക്കാം. ഇതിനെ നമ്മൾ എട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയും. എട്രിയൽ ഫിബ്രിലേഷൻ ഉള്ള ഒരാൾക്ക് ഹാർട്ടിന്റെ ബീറ്റ് സ്പീഡും കൂടുതലായിരിക്കും, ആ താളം കൂടി അടിക്കുന്നതിന് യാതൊരു ക്രമവും ഉണ്ടാവുകയുമില്ല. ഇനി വളരെ രോഗം മൂർച്ഛിച്ച ആൾക്കാരാണ്, സീരിയസ് കോവിഡ് ആണ്, ഹൃദയത്തെ ബാധിച്ചു, മറ്റ് അവയവങ്ങളെ ബാധിച്ചു, ഇങ്ങനെയുള്ള ആൾക്കാരിൽ പലപ്പോഴും ഒരു സീരിയസ് രോഗത്തിന്റെ ഭാഗമായിട്ട് മയോകാർഡൈറ്റിസ് നല്ലവണ്ണം വന്നു കഴിഞ്ഞാൽ ഹാർട്ടിൽ മാരകമായ രീതിയിൽ ബീറ്റ് മാറും. ഇതിനെ നമ്മൾ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറയുന്നു. ഇത് പലപ്പോഴും ഒരു സീരിയസ് കണ്ടീഷനാണ്. ഈ ബീറ്റ് മാറ്റം കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് ചികിത്സിച്ചില്ലെങ്കിൽ പലപ്പോഴും മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നത് സീരിയസ് കോവിഡിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. സാധാരണഗതിയിൽ ഈ കോവിഡ് രോഗി കാണുന്ന മറ്റ് ഹാർട്ട് ബീറ്റ് വ്യതിയാനങ്ങൾ കോവിഡ് രോഗം ഇംപ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് യൂഷ്വലി ഇംപ്രൂവ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. കോവിഡ് ബാധിച്ച ചില ആൾക്കാരിൽ അസുഖം ഭേദമായ ശേഷവും കുറച്ച് ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ നീണ്ടു നിൽക്കാം. ഇതിനെ പലപ്പോഴും ലോങ് കോവിഡ് എന്ന് പറയുന്നു. ഈ ലോങ് കോവിഡ് ഉള്ള രോഗികളിലും ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകൾക്കൊപ്പം ഹൃദയബീറ്റിന്റെ വ്യത്യാസവും കണ്ടുവരാറുണ്ട്.
ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, പല ആൾക്കാരിലും ഈ ഹൃദയം ഇടിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് ഒരു രോഗമായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു രോഗലക്ഷണവുമായിരിക്കില്ല. പലപ്പോഴും അത് ഒരു രോഗം വന്നു എന്നുള്ളതിൻ്റെ ആങ്സൈറ്റി കൊണ്ട് പലപ്പോഴും കണ്ടുവരാറുണ്ട്. കാരണം കോവിഡിനെ കുറിച്ച് നമുക്കറിയാം, ഒരുപാട് ഭയമുള്ള വാർത്തകളും മറ്റുമുണ്ട്. അപ്പൊ പലർക്കും കോവിഡ് വന്നു, രോഗം വന്നു, അത് കാരണം ഹാർട്ട് ബീറ്റ് കൂടാം. അതിനെ നമ്മൾ സൈനസ് ടാക്കിക്കാർഡിയ, ആങ്സൈറ്റി കാരണം ഒരു സൈനസ് ടാക്കിക്കാർഡിയ ഹാർട്ട് ബീറ്റ് കൂടാം. മറ്റു ചില ആൾക്കാരിൽ പനി വരുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടാം. അത് കോവിഡിന്റെ കേസിലും സംഭവിക്കാം. കോവിഡ് വന്നു, പനി വന്നു, പനി വരുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടാം. അതിനെയും ഫീവർ കൊണ്ടുണ്ടാകുന്ന സൈനസ് ടാക്കിക്കാർഡിയ എന്ന് പറയുന്നു. ഇത് സാധാരണ പനി ചികിത്സിക്കുമ്പോൾ ഈ ഹാർട്ട് ബീറ്റ് നോർമലാകുന്നു. ഇനി കുറച്ച് ആൾക്കാരിൽ കോവിഡിന് ശേഷം ഹാർട്ട് ബീറ്റിലെ വ്യതിയാനം നമ്മൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. സാധാരണ കോവിഡിന് ശേഷം പോസ്റ്റ് കോവിഡായിട്ട് ഒ പി വരുന്ന ആളായിരിക്കാം. എനിക്ക് നെഞ്ചിടിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നു ഇങ്ങനായിരിക്കും പലപ്പോഴും രോഗികൾ പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇ സി ജി എടുത്ത് നോക്കുന്നു, നോർമൽ ഹാർട്ട് ബീറ്റ് തന്നെയാണ്, പക്ഷെ അത് വളരെ സ്പീഡിലായിരിക്കാം, ചിലപ്പോൾ നൂറ്റി ഇരുപതായിരിക്കാം. പക്ഷെ അവിടെ അറിഞ്ഞിരിക്കേണ്ടത് നോർമൽ ബീറ്റാണ്, സ്പീഡ് കൂടുതലായിട്ട് അടിക്കുന്നത്. ഇതിനെ നമ്മൾ പലപ്പോഴും സൈനസ് ടാക്കിക്കാർഡിയ എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ ഒരു പേടിക്കേണ്ട കണ്ടീഷനല്ല. യൂഷ്വലി അത് മരുന്ന് കൊടുക്കാതെ തന്നെ പലപ്പോഴും ഓവർ ടൈം ഇംപ്രൂവ് ചെയ്ത് നോർമലാകും. ഇനി മറ്റു ചിലരിൽ കോവിഡിന് ശേഷം വരുന്ന ആൾക്കാരിൽ ഇ സി ജി എടുക്കുന്നു, ഒരു സിംറ്റവും കാണണമെന്നില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവണമെന്നില്ല. ഇ സി ജി എടുക്കുന്നു, ഹാർട്ട് ബീറ്റ് വളരെ കുറവാണ്, നേരത്തെ പറഞ്ഞ പോലെ സൈനസ് ബ്രാഡിക്കാർഡിയ. ഇതും സാധാരണഗതിയിൽ ഇംപ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ ചുരുക്കം ആൾക്കാരിൽ പലപ്പോഴും കോവിഡിനൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവിഡ് മാറിയ ശേഷവും ഈ ഹാർട്ട് ബീറ്റിലെ താള വ്യതിയാനം, എട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ബീറ്റ് വ്യതിയാനം ഉണ്ടാകാം. അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇത് പലപ്പോഴും ചില ആൾക്കാരിൽ സ്വാഭാവികമായിട്ട് മാറാറുണ്ട്. ബട്ട് മിക്കവാറും ആൾക്കാരിൽ ഇത് ചികിത്സ വേണ്ടി വന്നേക്കാം. ഈ ബീറ്റ് മാറ്റം നോർമലാക്കാനും ഈ ബീറ്റ് മാറ്റം കാരണം മറ്റ് ക്ലോട്ടിങ്ങും മറ്റും വരാതിരിക്കാനും. നിങ്ങൾക്കറിയാം കോവിഡിൽ പലപ്പോഴും ബ്ലഡ് ക്ലോട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ എട്രിയൽ ഫിബ്രിലേഷൻ ബാധിച്ച ആൾക്കാരിൽ ഹൃദയത്തിന്റെ അറകളിൽ ക്ലോട്ടിങ് വരാൻ സാധ്യതയുണ്ട്. അത് പലപ്പോഴും പ്രോബ്ലമായി മാറാറുണ്ട്. അപ്പോൾ എട്രിയൽ ഫിബ്രിലേഷൻ ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെങ്കിൽ പലപ്പോഴും അത് നോർമലാക്കാനും മരുന്ന് വേണ്ടി വന്നേക്കാം. ഇത് കാരണം ക്ലോട്ടിങ് വരാതിരിക്കാനും മരുന്നുകൾ വേണ്ടി വന്നേക്കാം. പക്ഷേ എന്നിരുന്നാലും ഈ കോവിഡിന് ശേഷം വരുന്ന ഹാർട്ട് ബീറ്റ് വ്യതിയാനങ്ങൾ പൊതുവിൽ നമുക്ക് ചികിത്സിക്കാവുന്നതോ അല്ലെങ്കിൽ രോഗം ഭേദമാവുന്നതിനനുസരിച്ച് ഇംപ്രൂവ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.